ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ലോകകപ്പ് വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ച താരമാണ് ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ. യു എസ് എയിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടന്ന ലോകകപ്പിൽ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഹാർദിക് തിളങ്ങിയിരുന്നു. അതിന് തൊട്ട് മുൻപ് I P എല്ലിൽ മുംബൈ ഇന്ത്യൻസ് രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം ഹാർദിക്കിനെ കൊണ്ടുവന്ന നടപടി ഏറെ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചിരുന്നത്. ഇതോടുകൂടി ഒരു വിഭാഗം ആരാധകർ ഹാർദിക്കിനെതിരെ തിരിയുകയും ചെയ്തിരുന്നു. I P L സീസണിൽ താരത്തിന്റെയും മുംബൈയുടെയും പ്രകടനം മോശമായതോടെ വിമർശനങ്ങൾ കടുത്തു. പിന്നാലെ വന്ന ടി ട്വന്റി ലോകകപ്പിൽ താരത്തെ വൈസ് ക്യാപ്റ്റനായി ടീമിലെത്തുന്നതിനെതിരെയും വിവിധ കോണുകളിൽ നിന്നാണ് വിമർശനം ഉയർന്നത്. എന്നാൽ ലോകകപ്പിലെ മികച്ച പ്രകടനത്തോടുകൂടി ഈ ഒരു മോശം സമയം മറികടക്കാൻ ഹാർദിക്കിന് കഴിഞ്ഞു. ഇതിനു പിന്നാലെയാണ് ടീമിന്റെ മുഖ്യ പരിശീലകനായിരുന്ന രാഹുൽ ദ്രാവിഡിന്റെ കാലാവധി അവസാനിക്കുന്നതും ഗൗതം ഗംഭീർ പുതിയ പരിശീലകനായി എത്തുന്നതും. രോഹിത്, വിരാട് കോഹ്ലി, രവീന്ദ്ര ജഡേജ എന്നിവർ ലോകകപ്പോടുകൂടി ടി ട്വന്റി ഫോർമാറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചതോടെ ഗംഭീറിന്റെ കീഴിൽ ടീം അടിമുടി മാറുമെന്ന് ഉറപ്പാണ്. രോഹിത്തിന് പകരം മുൻപ് ടീമിനെ നയിച്ചിരുന്ന ഹാർദിക് പുതിയ ടി ട്വന്റി ക്യാപ്റ്റനാകുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ഏറെ സമയമെടുത്ത് വ്യാഴാഴ്ച ശ്രീലങ്കൻ പര്യടനത്തിനായി പ്രഖ്യാപിച്ച ടീമിൽ സൂര്യകുമാർ യാദവിനെയാണ് selection committee T twenty captain സ്ഥാനത്തേക്ക് പരിഗണിച്ചിരിക്കുന്നത്. ഹാർദിക്കിനെ മറികടന്ന് സൂര്യ ക്യാപ്റ്റനാകുമെന്നത് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ക്യാപ്റ്റൻ സ്ഥാനം മാത്രമല്ല, ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനവും ഹാർദിക്കിന് നഷ്ടമായിരിക്കുകയാണ്. യുവതാരം ശുഭ്മൻ ഗില്ലിനെയാണ് ഗൗതം ഗംഭീർ പരിശീലകനായുള്ള ആദ്യ പരമ്പരയിൽ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരിക്കുന്നത്. ടി ട്വന്റി ലോകകപ്പിലടക്കം ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിരുന്ന ഹാർദിക്കിന് ആ സ്ഥാനം പോലും നഷ്ടപ്പെട്ടത് തിരിച്ചടിയായി മാറി. ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പരിഗണിക്കില്ല എന്ന് ഗംഭീറും സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അജിത് അഗാർക്കറും നേരത്തെ ഹാർദിക്കിനെ അറിയിച്ചും കഴിഞ്ഞു. ഫിറ്റ്നസ് പ്രശ്നങ്ങളാണ് ഹാർദിക്കിന് ക്യാപ്റ്റൻ സ്ഥാനം നഷ്ടപ്പെടുത്തിയ മുഖ്യ കാരണങ്ങളിലൊന്ന്. ഇടയ്ക്കിടെ പരിക്കിന്റെ പിടിയിലാകുന്ന ഹാർദിക്കിനെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിൽ ഗംഭീറിനും എതിർപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ഏകദിന ലോകകപ്പിനിടെ പരിക്കേറ്റ ഹാർദിക് പിന്നീട് ഈ വർഷത്തെ I P എല്ലിലൂടെയാണ് മടങ്ങിയെത്തിയത്. ഇതിനിടെ നടന്ന ഓസീസ് പരമ്പരയിൽ ടീമിനെ നയിച്ച സൂര്യകുമാറിന്റെ പ്രകടനവും ഹാർദിക്കിന് എതിരായി കഴിഞ്ഞു. എന്നാൽ ദിവസങ്ങളോളം ചർച്ച ചെയ്ത് തീരുമാനിച്ച ടീം തെരഞ്ഞെടുപ്പിൽ ടീമിലെ മറ്റു താരങ്ങളുടെ എതിർപ്പും ഹാർദിക്കിന് തിരിച്ചടിയായെന്ന ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹാർദിക്കിന് കീഴിൽ കളിക്കുന്നതിൽ താരങ്ങൾക്ക് താല്പര്യം കുറവാണെന്ന് ബി സി സി ഐ കണ്ടെത്തി. എല്ലാ താരങ്ങളെയും ഒരുപോലെ പരിഗണിക്കുന്ന രോഹിത് ശർമ്മയെ പോലെ അല്ല ഹാർദിക് പെരുമാറുന്നതെന്ന ചർച്ചയിൽ ഗംഭീറും അഗാർക്കറും ബി സി സി ഐ പ്രതിനിധികളും കണ്ടെത്തി. താരങ്ങളിൽ പലരെയും ഫോണിൽ വിളിച്ചും ഈ യോഗം അഭിപ്രായമെടുത്തിരുന്നു. ഇതാണ് സൂര്യയ്ക്ക് നറുക്ക് വീഴാൻ കാരണമായത്. രോഹിത്തിനും ഹാർദിക്കിനും പകരം സൂര്യയെ ക്യാപ്റ്റനാക്കുന്നതിനാണ് താല്പര്യമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.